കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ഇല്ലംനിറ, തൃപ്പുത്തരി, ഗജപൂജ, ആനയൂട്ട് എന്നീ ചടങ്ങുകൾ വിപുലമായ രീതിയിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച ഇല്ലം നിറ ആഘോഷിക്കും. രാവിലെ ഗോപുരത്തിന് മുൻവശത്തായി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഇരുന്നൂറിലേറെ നെൽക്കതിർ കറ്റകൾ നാലമ്പലത്തിനകത്ത് നമസ്കാര മണ്ഡപത്തിലെത്തിക്കും. തുടർന്ന് വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം പൂജിച്ച നെൽക്കതിർ എട്ട് മുപ്പതിന് ഭക്തജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്യും. വിശേഷാൽ നിവേദ്യമായ തൃപ്പുത്തരി പായസം രാവിലെ പത്ത് മണിക്ക് വിതരണം ചെയ്യും. ഓഗസ്റ്റ് പതിനഞ്ചിന് വൈകിട്ട് വിശേഷാൽ ഭഗവത് സേവ ഉണ്ടാകും. ഓഗസ്റ്റ് പതിനാറ് പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും ഉണ്ടാകും. പത്തോളം ഗജവീരന്മാർ ആനയൂട്ടിൽ പങ്കെടുക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ ആറ് മുപ്പതിന് ആയിരത്തിയെട്ട് നാളികേരം കൊണ്ട് പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ഏഴ് മുപ്പതിന് ഗജപൂജയും എട്ട് മുപ്പതിന് ആനയൂട്ടും നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കായി പ്രഭാത ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് രസീതാക്കുവാനായി സ്പെഷ്യൽ കൌണ്ടറുകൾ പ്രവർത്തിക്കുമെന്നും ക്ഷേത്രം secretary Suneesh Ainappully, treasurer Bhaskarakurup, vice president O A Parameswaran, joint secretary Rajeev Tharayil, member K K Manikandan എന്നിവർ അറിയിച്ചു. C C T V news, Kunnamkulam.